നമസ്കാരം. ഇത് മോദിയുടെ ഒരു പരാജയമാണ്. കഴിഞ്ഞ പാർലമെൻറ്റ് സമ്മേളനത്തിലൊക്കെ തന്നെ, അതും പാർലമെൻറ്റിൽ നിന്നും എംപിമാരെ വരെ പുറത്താക്കിയാണെങ്കിലും ബില്ലുകൾ പാസാക്കി തീർക്കുകയായിരുന്നു മോദി. മോദി ഒന്ന് തീരുമാനിച്ചാൽ അത് നടപ്പിലാക്കിയിട്ടേ പിന്മാറൂ എന്നൊക്കെ അന്ന് വീമ്പും പറഞ്ഞിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഇത് തീർച്ചയായിട്ടും മോദിയുടെ ഒരു പരാജയമാണ്. നിലവിൽ നടക്കുന്ന പാർലമെൻറ്റിലെ ശീതകാല സമ്മേളനത്തിൽ, അതും ഈ മൂന്നാം ഊഴത്തിൽ സർവ്വ നീക്കങ്ങളിലും തകർന്നടിയുന്ന ഒരു മോദിയെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
Please subscribe our channel.
മഹാരാഷ്ട്രയിലും ഹരിയാനയിലും നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും UP-യിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലും ഒക്കെ തന്നെ BJP മികച്ച പ്രകടനം കാഴ്ചവെച്ച് വിജയിച്ചു കയറിയപ്പോൾ മോദി എന്ന ബ്രാൻഡ് പാർലമെന്റിൽ തകർന്നടിയുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അതിൻ്റെ ബാക്കി പത്രം എന്നോണമാണ് ഇപ്പോൾ ശീതകാല സമ്മേളനത്തിൽ മോദിക്ക് പല സുപ്രധാന ബില്ലുകളും പാസ്സാക്കാനായിട്ട് കഴിയാതെ തലകുനിച്ച് സഭയിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ട ഒരു ഗതികെട്ട അവസ്ഥയുണ്ടായിരിക്കുന്നത്. എല്ലാം ഉള്ളിലൊതുക്കി നിസ്സഹായനായിട്ട് നിൽക്കുന്ന മോദിയെയാണ് നമുക്ക് സഭയിൽ കാണാൻ സാധിക്കുന്നത്. സ്പീക്കർ ഓം ബിർളയും കൈമലർത്തുമ്പോൾ ബില്ലുകളെല്ലാം അവിടെ അതേപടി ആ മേശപ്പുറത്ത് അങ്ങനെ തന്നെ അനങ്ങാതിരിക്കുന്നതല്ലാതെ ഒരടി പോലും മുന്നോട്ട് പോകാൻ, മുന്നോട്ട് നീങ്ങാൻ മോദിക്കോ മോദി മന്ത്രിസഭയ്ക്കോ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇനി ഒരടിയെങ്കിലും തങ്ങളുടെ നയങ്ങൾ മുന്നോട്ട് വെക്കണമെങ്കിൽ ലോക്സഭയിൽ നിന്നും rajyshabha യിൽ നിന്നുമായിട്ട് 524ഓളം എംപിമാരുടെ വോട്ട് ലഭിക്കേണ്ടതുണ്ട്. എന്നാൽ ഈ മൂന്നാം ഊഴത്തിൽ അത് കിട്ടില്ല എന്ന് ഉറപ്പാകുമ്പോൾ ബില്ല് പാസ്സാകാതെ മോദി നിസ്സഹായനായിട്ട് നിൽക്കേണ്ടി വരികയാണ്. അതായത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ബില്ല് ഈ സമ്മേളനകാലത്ത് തന്നെ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചേക്കും. എന്നാൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പദ്ധതി നടപ്പാക്കുമ്പോൾ കുറഞ്ഞത് 6 ബില്ലുകളെങ്കിലും ഭരണഘടനാ ഭേദഗതിക്കായിട്ട് ആവശ്യമായിട്ട് വരും. ഇത് പാസ്സാക്കിയെടുക്കാൻ സർക്കാരിന് പാർലമെൻറ്റിൽ 2/3 ഭൂരിപക്ഷവും ആവശ്യമാണ്. എന്നാൽ BJPയെ സംബന്ധിച്ച് അത് അത്ര ഈസി ആയിരിക്കില്ല ഇത്തവണ. നിലവിൽ rajyshabha യിൽ NDAക്ക് 112 അംഗങ്ങളാണ് ഉള്ളത്, പ്രതിപക്ഷത്തിന് 85. 2/3 ഭൂരിപക്ഷം ലഭിക്കണമെങ്കിൽ 160 വോട്ടെങ്കിലും NDAക്ക് ലഭിക്കണം. ലോക്സഭയിൽ ആകെയുള്ള 545 സീറ്റിൽ 292 അംഗങ്ങളാണ് NDAക്കുള്ളത്. 364 പേരുടെ പിന്തുണയാണ് ലോക്സഭയിൽ ആവശ്യം. ആകെ മൊത്തം പാർലമെന്റിൽ 790 അംഗങ്ങൾ ആവശ്യമുള്ളതാണ്. ഇതിൽ മൊത്തത്തിൽ 524 അംഗങ്ങളുടെ സപ്പോർട്ട് മോദിക്കുണ്ടെങ്കിൽ മാത്രമേ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് സാധ്യമാക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ മോദിയെ സംബന്ധിച്ച് ഈ മൂന്നാം ഊഴത്തിൽ rahul gandhi പ്രതിപക്ഷ നേതാവായിട്ട് ഇരിക്കുന്നിടത്തോളം കാലം മോദിക്കത് സാധ്യമേ അല്ല. ഇവിടെ എടുത്തു പറയേണ്ടതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, കഴിഞ്ഞ ലോക്സഭയിൽ കേവല ഭൂരിപക്ഷത്തോടെ വിജയിച്ച മോദി ഒറ്റയടിക്ക് 150ഓളം എംപിമാരെ സഭയിൽ നിന്നും പുറത്താക്കിക്കൊണ്ടാണ് കഴിഞ്ഞ തവണയൊക്കെ തന്നെ ബില്ലുകൾ പാസ്സാക്കിയത്. ഇത്തരത്തിൽ പുറത്താക്കിയവരിൽ പ്രതിപക്ഷ നേതാവ് rahul gandhi യും ഉൾപ്പെടുന്നുണ്ട്. 2014 BJP കേന്ദ്രത്തിൽ അധികാരത്തിലേറിയത് മുതൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം ഉയർത്തുന്നുണ്ട്. ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് രീതി അത് സമയവും പണവും നഷ്ടപ്പെടുത്തുന്നതാണ് എന്നാണ് BJP ഉയർത്തുന്ന വാദം.
ഇടയ്ക്കിടെയുള്ള തെരഞ്ഞെടുപ്പുകൾ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് തടസ്സം സൃഷ്ടിക്കുകയാണെന്നാണ് പ്രധാനമന്ത്രി narendramodi പറയുന്നത്. എന്നാൽ ഇത് അപ്രായോഗികമാണെന്നാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നത്. അതുമാത്രമല്ല, ഇത്തരമൊരു ആശയം ജനാധിപത്യ വിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമാണെന്നും പ്രതിപക്ഷം വിമർശനം ഉന്നയിക്കുന്നുണ്ട്. അതേസമയം 2029 ശേഷം മാത്രമേ പദ്ധതി നടപ്പിലാക്കാൻ സാധിക്കൂവെന്നാണ് രാംനാഥ് കോവിന്ദ് കമ്മിറ്റി നേരത്തെ വ്യക്തമാക്കിയത്. 18 ഭരണഘടനാ ഭേദഗതികളും കമ്മിറ്റി ഇവിടെ നിർദ്ദേശിക്കുകയും ചെയ്തു. ഏതായാലും 364 എംപിമാരും രാഹുലിനൊപ്പം നിലയുറപ്പിച്ച സാഹചര്യത്തിൽ അതും സ്പീക്കർ കൈയൊഴിഞ്ഞതും തീർച്ചയായിട്ടും മോദിയെ സഭയിൽ ഇപ്പോൾ കൂടുതൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.